ഈ നമ്മുടെ ഈ കണ്ടംപററി പൊളിറ്റിക്സിലേക്ക് വരുന്ന കാലഘട്ടത്തിലൊക്കെ മാധ്യമ പ്രവർത്തനത്തിനൊക്കെ വലിയ മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ വലിയ പരാതികൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു മൂല്യച്യുതിക്ക് കാരണം ഇപ്പൊ CPM ആണോ എന്ന് ചിന്തിക്കേണ്ടി വരും ശ്രീ അനിൽകുമാറിന്റെ ഒക്കെ വാദങ്ങൾ കേട്ട് കഴിയുമ്പോൾ. കാരണം ജനം കേൾക്കുമ്പോൾ പുച്ഛിച്ച് മുഖം കേൾക്കുമ്പോ ഈ മുഴുവൻ മാധ്യമങ്ങളെയും ചർച്ചകളെയൊക്കെ തന്നെ ജനം പരിഹാസത്തോട് കാണുന്ന സാഹചര്യം ഉണ്ടാവും. ഇവിടെ ഈ ഒരു സിനിമ ഉണ്ടായിരുന്നു, ജഗതിയുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഈച്ച എന്ന് പറഞ്ഞു. പല സ്ഥലത്ത് പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രത്തിന്റെ വിലയൊക്കെ EP ജയരാജനുള്ളൂ. EP Jayarajan, Rashid ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കാൻ പോയതാ, ആ പൊന്നാനിയിലെ മലപ്പുറം സ്ഥാനാർത്ഥികളോട് അവർക്ക് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അവർ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണ്ടേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ അങ്ങനെ ഒന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ കൺവീനർ വന്നിട്ട് പറയുകയാണ് കോൺഗ്രസിനെക്കാളും മുസ്ലിം ലീഗാണ് ജയിക്കാൻ സാധ്യത, അല്ലെങ്കിൽ അവർക്കാണ് ഇത്ര സ്ഥലങ്ങളിൽ ജയിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ആ രണ്ട് അവരാണ് രണ്ടിടത്താണല്ലോ തൽക്കാലം മത്സരിക്കുന്നത്, ആ രണ്ട് സ്ഥലത്തെയും CPM-ന്റെ സ്ഥാനാർത്ഥികൾക്ക് ഇതിൽ പരം ഒരു പാർട്ടി തള്ളിപ്പറയാൻ വേറെയുണ്ട്. ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ആ വസീഫും പിന്നെ കടമെടുത്ത സ്ഥാനാർത്ഥിയും ഒക്കെ ഈ മത്സര രംഗത്തുനിന്ന് പിന്മാറണം, അതാണ് വേണ്ടത്. പിന്നെ ഇവിടെ മാത്രമാണോ? 12 സീറ്റിൽ കേരള കോൺഗ്രസ് മാണി മത്സരിച്ചല്ലോ നിയമസഭയിൽ. അവർക്കെന്താ 2 സീറ്റിന് അവകാശമില്ലേ? ആ 2 സീറ്റിന് അവർക്ക് അവകാശം പറഞ്ഞാൽ ഇപ്പുറത്ത് കാണുന്ന മലപ്പുറത്തുള്ള ഒരു പിന്തുണ ഈ മധ്യ കേരളത്തിൽ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണോ CPM അത്തരത്തിലുള്ള നിലപാടെടുക്കുന്നത്? അപ്പൊ ഇവരുടെ ഇരട്ടത്താപ്പെല്ലാം വളരെ വ്യക്തമാണ്. EP ജയരാജനൊക്കെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് രാഷ്ട്രീയം മറന്നവരാണ്. ഇവർക്ക് രാഷ്ട്രീയമില്ല. ഞാൻ ചോദിക്കട്ടെ രാഷ്ട്രീയ, ഒരു രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാന്യത എന്താ? മറ്റൊരു പാർട്ടിയോ ഒരു മുന്നണിയോ എടുക്കുന്ന തീരുമാനങ്ങൾക്കകത്ത് ആ തീരുമാനത്തെ സംബന്ധിച്ച് ഇടപെട്ട് കൂടുതൽ അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളത് രാഷ്ട്രീയ മാന്യതയാണ്. ഞങ്ങളോടൊക്കെ ചോദിച്ചാൽ അത് ആരാണ് സ്ഥാനാർത്ഥിയെങ്കിലും വരട്ടെ, ഞങ്ങൾ നേരിടും, ഞങ്ങൾ മത്സരിക്കും, അവര് തീരുമാനിക്കട്ടെ ആർക്ക് വേണമെന്ന്. അത് LDFന്റെ ആഭ്യന്തര കാര്യമാണ്, അല്ലെങ്കിൽ CPM-ന്റെ ആഭ്യന്തര കാര്യമാണ്. ആ രാഷ്ട്രീയം മറന്നും പോലും മറന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈച്ചയുടെ വേഷം ധരിച്ചവരാണ് CPM-കാർ. അതിനപ്പുറം വല്ല എന്തെങ്കിലും പറയാനുണ്ടോ? ഈ കുത്തിത്തീർപ്പായിട്ട് നടക്കുകയാണ് ഇങ്ങനെ. പിന്നെ ഞങ്ങൾക്കൊരു ഗുണമുണ്ട്, ഞങ്ങൾക്ക് ദുർബലരാണെങ്കിൽ ഞങ്ങൾ ദുർബലരാണെന്ന് പറയും. കോൺഗ്രസ് രാജ്യത്തെ ദുർബലപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ 47 സീറ്റിൽ വരുന്നത്. പക്ഷേ 62ഓ 65ഓ സീറ്റിൽ മത്സരിച്ചിരുന്നവരും ജയിച്ചിരുന്നവരും 3 സീറ്റിലേക്ക്, അതിലൊന്ന് മറ്റു രണ്ടും കോൺഗ്രസിന്റെയും DMKയും കൂടി ഫലമായിട്ട് കിട്ടിയതാണ്. അതുപോലാത്ത ഒരു സീറ്റിലേക്ക് എത്തിയിട്ട് ഇവിടെ നിന്ന് ഇന്ത്യ രാഷ്ട്രീയം നിയന്ത്രിക്കാൻ പറയുന്ന ഈ വിവരക്കേടിനൊക്കെ എന്തും മറുപടി പറയും? നമ്മൾ കുറെ കൂടി ആത്മാർത്ഥമായിട്ടും ഈ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നവരാണെങ്കിലും അവർ സത്യസന്ധമായിട്ടും യാഥാർത്ഥ്യബോധത്തോട് പറയുമ്പോൾ കുറച്ച് വിലയുണ്ടാവും. ആ വില വേണ്ട എന്ന് CPM-ന്റെ നേതാക്കന്മാർ തീരുമാനിച്ചാൽ നമുക്കതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ ഇപ്പൊ കാസർഗോഡാണ് പറയുന്നത്. കാസർഗോഡ് ആരാ ജയിച്ചത്? കാസർഗോഡ് CPM കഴിഞ്ഞ നിയമസഭയിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അവിടെ ഉണ്ണിത്താൻ എത്ര വോട്ടിനാ ജയിച്ചത്? ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് എന്തുകൊണ്ട് CPM-ന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മനുഷ്യൻ പോലും വോട്ട് ചെയ്യരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചർച്ച. കോൺഗ്രസ് രാജ്യത്ത് ശക്തിപ്പെട്ടെങ്കിൽ മാത്രമേ BJPക്കെതിരായിട്ട് ഒരു വലിയ രാഷ്ട്രീയ ഫോർമേഷൻ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നറിയണം. ആ സാധിക്കുമെന്നറിയുന്ന അവര് ഈ ഇന്ത്യ മുന്നണിയുടെ വേലിപ്പുറത്തിരിക്കുന്നവർ ഏത് സമയം BJP ആയിട്ട് സെറ്റിൽ ചെയ്യും. ഏത് സമയം സീതാറാം യെച്ചൂരി അവിടെ നിന്ന് മാറേണ്ട താമസമുള്ളൂ. കേരളത്തിലെ നേതൃത്വത്തിന് CPM-ന്റെ നേതൃത്വത്തിലേക്ക് എത്തിയാൽ ഒരു സംശയം വേണ്ട, BJPയുടെ മുന്നണി പോകാൻ ഇവർ മടിക്കില്ല. മക്കൾ സ്നേഹം കൊണ്ടൊരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ മുഴുവൻ വഞ്ചിച്ചു നിൽക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് ഇനി എന്താണ് ചെയ്യുന്നത്? മകൾക്ക് വേണ്ടി എന്തും ചെയ്യും. പുത്രവാത്സല്യം കൊണ്ട് സ്വന്തം രാഷ്ട്രീയം മറന്ന് AKG സെന്ററിന്റെ അഡ്രസ് പോലും തട്ടിപ്പിന് ഉപയോഗിച്ച ഒരു നേതാവ് അവിടെ നിൽക്കുകയാണ്. ആ നേതാവിന് മകൾ ജയിലിൽ പോകണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട, അത് പോകും. അതിനപ്പുറം ഒന്നും CPM-ന് ഇപ്പൊ രാഷ്ട്രീയം ഉണ്ടെന്ന് റാഷിദ് തെറ്റിദ്ധരിക്കരുത്. പിന്നെ നേതൃത്വം പോയിട്ടുണ്ട് റാഷിദ്. കർണാടകയിൽ 13 MLA-മാര് BJPയോടൊപ്പം പോയി. എന്താ ചെയ്തത്? പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ആ BJPയെ കർണാടകയിൽ നിന്ന് തൂത്തെറിയുക ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പോ ഇപ്പൊ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉൾപ്പെടെ വോട്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പക്ഷെ അപ്പോഴും കോൺഗ്രസിന്റെ വോട്ട് ഷെയർ അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ ഈ മറിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ബംഗാളിലും ത്രിപുരയിലും ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ, ആരാ പോയത്? നേതൃത്വം പോയില്ലെന്ന് ഇവർക്ക് വാദിക്കാം, പക്ഷെ പാർട്ടി ഓഫീസുകൾ ഉൾപ്പെടെയുള്ള അണികളെ കൊണ്ടല്ലേ പോയത്, ഇല്ലേ? ആ പാർട്ടി എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ലാണ്ടായി പോയില്ലേ? ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം തള്ളിപ്പറഞ്ഞ ജനം അവിടെയുണ്ട്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ തന്നെ പിന്തുണയ്ക്കുന്ന ജനം അവിടെയുണ്ട്. വോട്ട് ഡിവിഷൻ മറ്റൊന്നാണ്, ഇലക്ഷന്റെ കണക്കുകൾ മറ്റൊന്നാണ്. പക്ഷെ പാർട്ടി അപ്പാടെ പോയ BJPയിലേക്ക് പോയ പാർട്ടി ഉണ്ടെങ്കിൽ അത് CPM ആണ്. ഇന്ത്യയിൽ മറ്റൊരു പാർട്ടി ഉണ്ടാവില്ല, CPM ആണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ BJP വിരുദ്ധതയൊക്കെ ഈ പറയുന്നതേ ഉള്ളൂ. ആ BJP വിരുദ്ധത ഇല്ലാത്തത് കൊണ്ടാണ് അദ്വാനിയും വാജ്പേയിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കേരളത്തിൽ കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ ഐഡന്റിറ്റി കൊണ്ടുവന്ന് RSSനെ ചേർന്ന് നിന്ന് മത്സരിച്ച് പിണറായി വിജയൻ തന്നെ ജയിച്ചത്.
ശരി, അപ്പൊ അതിൽ ആവശ്യത്തിന് മറുപടി താങ്കൾ പറഞ്ഞു എന്ന സ്ഥിതിക്ക്
കാലത്തിന് ഏത് മുന്നണിക്കകത്തും അവരുടെ ബലാബലം മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി പ്രായോഗികമായിട്ട് വെച്ചുകൊണ്ടാണ് അവർ തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടക്കുന്നത്. എന്നാലും റാഷിദ് CPI കുറിച്ച് ഉന്നയിച്ചുകൊണ്ട് ഞാൻ പറയാം, റാഷിദ് മറന്നിട്ടുണ്ടാവില്ലല്ലോ. വെളിയം ഭാർഗവൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നൊരു കാലം മറന്നിട്ടുണ്ടാവില്ലല്ലോ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് AKG സെന്ററിനകത്ത് വെച്ച് ഒരു സീറ്റ് കൂടുതൽ ചോദിച്ചതിന്റെ പേരിൽ താൻ എന്റെ ഓഫീസിലായി പോയി, അല്ലെങ്കിൽ കാണാമായിരുന്നു പറഞ്ഞ് വെളിയം ഭാർഗവനെ ഇറക്കി വിട്ട പിണറായി വിജയനെ റാഷിദ് മറന്നുപോയോ?
റാഷിദ് മറന്നുപോയോ? ഞങ്ങൾ PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതൃത്വമായിട്ടിരുന്ന് സംസാരിച്ചതിന് ശേഷം അവർ പുറത്തു വന്ന് സംതൃപ്തിയോടുകൂടി ഞങ്ങൾ പോസിറ്റീവായ ചർച്ച എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ഇറക്കി വിടുന്ന ഒരാളെയും പറഞ്ഞില്ല. മനസ്സിലായില്ലേ? വെളിയം ഭാർഗവനെ AKG സെന്ററിൽ നിന്ന് ഇറക്കി വിടുമെന്ന് എന്റെ ഓഫീസായി പോയത് ഭീഷണിപ്പെടുത്തിയ നേതാവിന്റെ പേരും പിണറായി വിജയൻ ആ പാർട്ടിയുടെ പേര് CPM ആണ്. എന്തിനായിരുന്നു കൂടുതൽ സീറ്റ് ചോദിച്ചതിന്? CPI എന്താ പറയുക, ആ തിരുവനന്തപുരത്ത് കണ്ടുള്ള, എനിക്ക് വെഞ്ഞാറമൂടുന്നാണ് എന്റെ ഓർമ്മ, അവിടുത്തെ CPIയുടെ നേതൃത്വം പറയുന്നുണ്ട് CPMന്റെ ശക്തി എന്താണെന്ന് CPI പറയുന്നുണ്ട്. ഇപ്പൊ EP Jayarajan പറയുന്നുണ്ടല്ലോ, അതിന് മറിച്ചുള്ള വീഡിയോ ഉണ്ട്. ഞങ്ങളില്ലെങ്കിൽ CPM ജയിക്കില്ല എന്ന് പറഞ്ഞ CPIയുടെ നിലപാടുമുണ്ട്. അപ്പൊ CPIയുടെ ശക്തിക്കനുസരിച്ച് അവരൊരു സീറ്റ് കൂടുതൽ ചോദിച്ചപ്പോൾ അതിനെ അധിക്ഷേപിച്ച് വെളിയം ഭാർഗവൻ എന്ന് പറഞ്ഞ സമുന്നതനായ നേതാവിനെ ആ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറക്കി വിട്ട് അവർ LDFൽ നിന്ന് പോകേണ്ട സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചതാണ്. പിന്നെ അവസാനം കേന്ദ്ര നേതൃത്വം ഇടപെട്ട് മാറ്റി ഉണ്ടായി എന്നൊക്കെ ഇരിക്കട്ടെ. അപ്പൊ ആ രീതി ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം കോൺഗ്രസിന്റെ രാഷ്ട്രീയവും അല്ലെങ്കിൽ കാര്യങ്ങളും ഞങ്ങളുടെ മുന്നണിക്കകത്ത് എന്ത് വീട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുന്നേ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച ഒരു നേതാവും പുറത്തിറങ്ങിയിട്ട് അസംതൃപ്തി പറഞ്ഞില്ലല്ലോ, ഒരു നേതാവും കോൺഗ്രസിനെ വിമർശിച്ചില്ലല്ലോ. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി രണ്ട് നേതാക്കന്മാരും പുറത്തിറങ്ങി വന്ന് വിമർശനമില്ലാതെ അംഗീകരിക്കുന്ന, പരസ്പരം അംഗീകരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കുള്ള ചർച്ച സത്യം പറഞ്ഞാൽ മര്യാദകേടാണ്. സത്യം പറഞ്ഞാൽ മര്യാദകേടാണ്. മര്യാദയായിട്ട് ഒന്നുമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങൾ ആ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളിലെ ചർച്ചകളിലല്ല സീറ്റിന്റെ തീരുമാനം എടുക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് രണ്ട് മുന്നണിക്കകത്ത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു സീറ്റ് അധികം വേണമെന്നുള്ള അവകാശവാദം അവർക്ക് പരമാവധി ബഹുമാനം കൊടുത്തുകൊണ്ട് അവരോടിരുന്ന് സംസാരിച്ച് അതിനുശേഷം രണ്ടുപേരും പോസിറ്റീവാണ് ചർച്ച എന്ന് പറയുന്നത്.
അതാണ് നേരത്തെ പ്രശാന്ത് പറഞ്ഞത് ശ്രീ രാജു പി നായർ, ഈ പണി നേരത്തെ ചെയ്യാമായിരുന്നു.
ഇനി മുസ്ലിം അല്ല ഉണ്ടല്ലോ, സമരാഗ്നി നടക്കുന്ന കാര്യവും എല്ലാം അവർക്ക് ഈ സമരാഗ്നി കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ വന്നിരുന്നതല്ലേ? അപ്പൊ സമരാഗ്നി നടക്കുന്ന കാര്യവും ഇന്നത്തെ ചർച്ച എപ്പോഴാണ് നടക്കേണ്ടതൊക്കെ അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
ശരി,
അതൊന്നും കോൺഗ്രസിനകത്തെയും മുസ്ലിം ലീഗിനകത്തെ കാര്യത്തും CPM തീരുമാനിക്കേണ്ട കാര്യം. ഉഭയകക്ഷി ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ട നേതൃത്വം ചർച്ച ചെയ്തതിനു ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളുടെ ചർച്ച പോസിറ്റീവ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറം അണികൾ വോട്ട് ചെയ്യുമോ എന്നുള്ള സംശയം സത്യം പറഞ്ഞാലുണ്ടോ? സത്യം പറഞ്ഞാലുണ്ടോ? അങ്ങനെയാണെന്നേ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യും, ലീഗും വിട്ടുവീഴ്ച ചെയ്താണ് ഈ മതേതര കക്ഷികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി.
ഞങ്ങൾ പറഞ്ഞില്ലേ, വീട്ടിൽ ഓഫീസിൽ നിന്ന് ഇറക്കി വിടുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ചരിത്രമല്ലേ ഞങ്ങൾക്കുള്ളത്.
അപ്പൊ ആരുടെ ഇടയിലാണ് മുന്നണി മര്യാദ കൂടുതൽ എന്നാണ് ആ ചോദിച്ചതിന്റെ അർത്ഥം അനിൽകുമാർ?
ഞങ്ങൾ അങ്ങോട്ട് മിണ്ടും, സമവായത്തിലൂടെ കാര്യങ്ങൾ തീരുമാനിക്കും. അതിനു മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതിൽ ശ്രീ വെളിയം ഭാർഗവനെ സംബന്ധിച്ച് പറഞ്ഞത് ചെറിയ ഒരു പിഴവുണ്ടായി, അതിൽ ഖേദപ്രകടനമുണ്ട്. കാരണം അന്ന് പിണറായി വിജയൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പോലെയല്ല. അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ പ്രായം പരിഗണിച്ചും ഞങ്ങളുടെ ഓഫീസ് ആയതുകൊണ്ടും ഞാൻ ക്ഷമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിൽ വീരേന്ദ്രകുമാർ അന്ന് മുന്നണിയിലുണ്ടായിരുന്നതാണ്.
എന്റെ റാഷിദ്, ഈ ചർച്ച ശരിയല്ല.
ഒരു കൂട്ടിച്ചേർക്കൽ കൂടി
അല്ലല്ല
റാഷിദ്,
നടത്തിയിട്ടുണ്ട്.
അല്ല, അത് അന്ന് താങ്കൾ
വ്യക്തിപരമായ ഇദ്ദേഹത്തെ
അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ
ഉണ്ടായിരുന്നല്ലോ, ഇല്ലല്ലോ,
മരിച്ചുപോയൊരു നേതാവിനെ
കൂട്ടിച്ചേർത്തിട്ട് നടത്തിയിട്ടുണ്ട്.
കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയരുതെന്നാണ്.
അപമാനിക്കലാണ്. ഞാൻ ഇതിന് അധ്യക്ഷനല്ല.
കാലിന്റെ മുട്ട് തല്ലി ഒടിക്കുമെന്നാണ് അതിന്റെ അർത്ഥം എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
മരിച്ചുപോയൊരു നേതാവിനെ അപമാനിക്കാൻ പാടില്ല.
കാലിന്റെ മുട്ട് തല്ലി ഒടിക്കുന്നാണ് പിണറായി വിജയന്റെ അർത്ഥം പറഞ്ഞതിന്റെ അർത്ഥമെന്ന് MC Veerendrakumar
അപമാനിക്കുന്നതാണ് ഇത് തുടരരുത്. റാഷിദ്, തുടരരുത്. എനിക്ക് സമയം വേണ്ട,
ശ്രീ അനിൽകുമാർ, അതൊരു രാഷ്ട്രീയ
കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനി
എനിക്ക് സമയം തരണ്ട.
ആരോപണമാണ്. അതിന്റെ മറുപടി താങ്കൾ പറഞ്ഞു.
അല്ലല്ല,
അതിനെ ആ തരത്തിൽ വിലയിരുത്തണോ?
അന്തരിച്ചൊരു നേതാവിനെ
ഇനി വെളിയം ഭാർഗവൻ
ഞാൻ
അപമാനിക്കരുത്, ഇത് തുടരരുത്.
അല്ലെ, ഇനി വെളിയം ഭാർഗവൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഒരൊറ്റ കാര്യം ആയിക്കോട്ടെ അനിൽകുമാർ, ഒരൊറ്റ നിമിഷം, താങ്കൾ പറഞ്ഞ ഞാൻ കേട്ടു.
വെളിയം ഭാർഗവൻ തിരിച്ചു പറഞ്ഞത് പിണറായി വിജയന്റെ തലയ്ക്ക്
രാജു പി നായർ, ഒരു കാര്യം.
പാടില്ല, പാടില്ല, പാടില്ല.
സ്ഥിരതയില്ല എന്നാണ് വെളിയം ഭാർഗവൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അല്പം കുറഞ്ഞുപോയി.
അത് സമ്മതിക്കരുത്.
ഞാൻ പെട്ടെന്ന് ഓട്ടോ പറഞ്ഞാണ്
അല്ലല്ല അനിൽകുമാർ,
അത് തെറ്റാണ് ഈ
ഇതാണ് അതിന്റെ
ഒരു നിമിഷം, ഈ അവസാന നിമിഷം
പറയുന്നത്.
ഡീറ്റെയിൽസ് ഞാൻ
അന്തരിച്ച നേതാവിനെ
ഇങ്ങനെ തർക്കിക്കണ്ട.
കൃത്യമായിട്ട് പറഞ്ഞത്.
രാജു പി
അപമാനിക്കരുത്.
ഇനി രണ്ടാമത്തെ
നായർ, ഒരൊറ്റ കാര്യം. ആ ചോദ്യത്തിലേക്ക് വരൂ.
കാര്യം ഇത് 2009-ലെ ഒരു പൊന്നാനി പാർലമെന്റ് സീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രശ്നം നടക്കുന്നത്. അനിൽകുമാറൊക്കെ പോയത് അന്വേഷിച്ചാൽ മതി, അപ്പൊ അറിയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം,
അല്ലല്ല, അന്തരിച്ച നേതാവിനെ അപമാനിക്കുന്ന പ്രസ്താവന പിൻവലിക്കുക. ദയവായി, ദയവായി, ദയവായി പിൻവലിക്കുക, ദയവായി പിൻവലിക്കുക.
മുസ്ലിം ലീഗിനെ അവരുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് മതേതര കക്ഷിയായിട്ട് തന്നെ എന്ന് മുസ്ലിം ലീഗ് ആക്രമിക്കപ്പെടുന്നോ അപ്പോഴെല്ലാം അവരുടെ മുസ്ലിം ലീഗിനെ ആക്രമിച്ചവരല്ലേ ഇപ്പൊ ഇരുന്ന് പറയുന്നത്.
അത്രയും ചെയ്താൽ മതി.
മുസ്ലിം ലീഗിനെ ഇവര് രണ്ട് പ്രസ്താവന എഴുതി വെച്ചിരിക്കുക 27-ാമത്തേക്ക്. മുസ്ലിം ലീഗിന് ഒരു സീറ്റ് കൂടി കൊടുത്താൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ടു എന്ന് പറഞ്ഞുള്ള പ്രസ്താവന പുറത്തേക്ക് വരും. അല്ല, ഒരെണ്ണം കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിനെ വഞ്ചിച്ചു എന്ന് പറയും. CPM-ന്റെ ഓഫീസിൽ രണ്ട് പ്രസ്താവന എഴുതി വെക്കുന്ന നിലപാടില്ലാത്ത ഈച്ചകളാണിവർ. അതുകൊണ്ട് തന്നെയാണ് ഈച്ച എന്ന് പ്രയോഗം നടത്തിയത്.
അല്ല, ഈ ഈച്ചയിലേക്ക് ഇനി പോവല്ലേ, പിന്നെ അതായിരിക്കും സമയം പോവും, എന്റെ സമയം പോവും.
പറഞ്ഞപ്പോ തന്നെ അതിന്റെ കൃത്യമായിട്ട് പുറത്തേക്ക് വന്നല്ലോ. അപ്പോ ഇതാണ് ഇവരുടെ നയം. CPM കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ മതേതരത്വത്തെ എന്നും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. രണ്ട് പാർട്ടികളും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എടുക്കേണ്ട പക്വമായ തീരുമാനമെടുക്കും. മനസ്സിലായില്ലേ?
ശരി ശരി.